ചക്കരക്കൽ ടൗൺ ലയൺസ് ക്ലബ്ബ്, ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് government Ayurveda dispensary, lions club Chakkarakkal town, Midland cooperative society എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വെള്ളിയാഴ്ച സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തും. ഗോകുലം കല്യാണ മണ്ഡപത്തിൽ വെള്ളിയാഴ്ച രാവിലെ 9.30ന് ക്യാമ്പ് ആരംഭിക്കും. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ ചക്കരക്കല്ലിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആഗസ്റ്റ് 9, 2024 വെള്ളിയാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ആണ് ഈ ക്യാമ്പ് സമയം കൃത്യത വെച്ചിട്ടുള്ളത്. ലയൺ ജയരാജൻ അവറുകളാണ് ഉദ്ഘാടനം. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ദാമോദരൻ അവറുകളാണ്.
ഈ സമൂഹത്തിന് നേരിടുന്ന ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ തടുക്കാനും അതിനൊക്കെ ആയുർവേദത്തിൽ എന്തെല്ലാം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ മാത്രമാണ് ഞങ്ങൾ ഈ ചികിത്സക്ക് ഈ ക്യാമ്പ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ വരുന്ന ഡോക്ടർമാരൊക്കെ അതിനൊക്കെ പ്രാഗൽഭ്യമുള്ളവരാണ്. അതിനെപ്പറ്റി അവർക്ക് വളരെ വ്യക്തമായി പഠിച്ചവരാണ്. അല്ലാതെ അവരൊരു വൈദ്യന്മാരല്ല. അവർ ഇതിനെപ്പറ്റി ടെക്നോളജി ആയിട്ടും അതിന് തിയറി ആയിട്ട് പഠിച്ചവരാണ്. വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും പറഞ്ഞു കൊടുക്കാനും കഴിവുള്ളവരാണ് അവർ വരുന്നവരൊക്കെ. അപ്പോൾ ഇത്തരം ക്യാമ്പിൽ വെച്ചിട്ട് തലമുറ രക്ഷിക്കൽ മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജയകൃഷ്ണൻ ക്യാമ്പിന് നേതൃത്വം നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് 940020909 അല്ലെങ്കിൽ 8921334459 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താസമ്മേളനത്തിൽ lions club president A Jayarajan, secretary M P Anilkumar, A V Balan, U Mammootty എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.